Jyothis Edu Talk എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എല്ലാ പൊന്നുമക്കൾക്കും പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിലേക്കായിട്ട് സ്വാഗതം. നമ്മുടെ കുഞ്ഞുമക്കളെ ഈ പുതിയ അധ്യയന വർഷത്തിൽ ആദ്യമായിട്ട് school ഇൽ ചേർക്കുന്നതിന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണെങ്കിൽ ആറ് വയസ്സാകണം, പ്രീ കെ ജിയിലാണെങ്കിൽ മൂന്ന് വയസ്സ്, എൽ കെ ജിയിലാണെങ്കിൽ നാല് വയസ്സ്. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചതാണ്. എന്നാൽ അത് കുറച്ചുകൂടി വ്യക്തത വരുത്തണമെന്ന് തോന്നി. പല കമൻസും പലരും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ, ഒരു കൂടുതൽ വ്യക്തത കിട്ടുവാനായിട്ട് ഉള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പറയട്ടെ, നാല് വയസ്സ് പൂർത്തിയായാൽ മാത്രമേ കുട്ടികൾക്ക് ആവശ്യം വേണ്ടുന്ന കാഴ്ചശേഷി ഡെവലപ്പ് ചെയ്യുകയുള്ളൂ. അവർക്ക് അന്നേരം മാത്രമേ വളരെ നാരോ ലൈൻസ് കാണാൻ കഴിയുള്ളൂ. ആ നാല് വയസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ലൈൻ ടച്ച് ചെയ്ത് എഴുതാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സർക്കിളോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കളർ ചെയ്യാൻ കഴിയുള്ളൂ. എന്ത് ഷേപ്സ് വരച്ചാലും അല്ലെങ്കിൽ ബലൂൺസിൻ്റെ അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ പിക്ചർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കളർ ചെയ്യുമ്പോൾ തിൻ ലൈൻസ് ആണെങ്കിൽ അതിൽ അകത്ത് കളർ ചെയ്യാറില്ല, ആ പേപ്പർ മുഴുവൻ കളർ ചെയ്യും എന്ന് സൂചിപ്പിച്ചു. എന്തുകൊണ്ടെന്നാൽ അവരുടെ കണ്ണിൻ്റെ കാഴ്ച ആ തിൻ ലൈൻസ്, വളരെ നാരോ ലൈൻസ് കാണുന്നതിന് പ്രാപ്തമാകുന്നില്ല, ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് തിക്ക് ലൈൻസിനൊരു പക്ഷേ ആ ലൈൻ ടച്ച് ചെയ്ത് എഴുതുകയോ കളർ ചെയ്യുകയോ ഒക്കെ ആവാം. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ചേർക്കുന്ന പ്രായം ആറ് വയസ്സെന്നുള്ളത് വളരെ ശാസ്ത്രീയമായിട്ട് ഒരുപാട് ഗവേഷണങ്ങൾക്ക് ശേഷം നമ്മുടെ ആർ ടി ആയിട്ടും അതുപോലെ എൻ ഇ പി ട്വൻറ്റി ട്വൻറ്റിയും ഒക്കെ ആവശ്യപ്പെടുന്നത് വളരെ ഗവേഷണത്തിന് ശേഷമുള്ള പഠനത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്നുള്ളത് പാരൻസ് മനസ്സിലാക്കുക. പലപ്പോഴും കുഞ്ഞുങ്ങൾ ജനിക്കുന്ന മാസം October, September, October, November, December, ജനുവരി ഇതുപോലുള്ള മാസങ്ങൾ ജനിക്കുമ്പോൾ പിന്നെ ഒരു വർഷം കൂടി ജൂണിന് വേണ്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ചേർക്കുന്നതിന് അല്ലെങ്കിൽ എൽ കെ ജി ചേർക്കുന്നതിന് കാത്തിരിക്കാൻ പലർക്കും മടിയാണ്. എന്നാൽ ഇതേ കുട്ടികൾ മൂന്നേകാലോ മൂന്നര വയസ്സോ മൂന്നേ മുക്കാൽ വയസ്സിലോ എൽ കെ ജി ചേർ ചേരുന്നു. അതനുസരിച്ച് ഒന്നാം ക്ലാസ്സിലവർ ആറ് വയസ്സ് തികയുന്നതിന് മുൻപ് മാസങ്ങളുടെ വ്യത്യാസത്തിൽ പഠിക്കേണ്ടി വരുന്നു. തുടർന്നവർ പതിനാറ് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പ് പത്താം ക്ലാസ് എഴുതേണ്ടി വരുന്നു. പതിനെട്ട് വയസ്സിന് ആറോ എട്ടോ ഒമ്പതോ മാസങ്ങളുടെ മുൻപ് തന്നെ അവർ ട്വൽത്ത് എക്സാമിനേഷൻ, ബോർഡ് എക്സാമിനേഷൻ എഴുതാൻ നിർബന്ധിതരാകുന്നു. സ്വാഭാവികമായിട്ടും ഒരു ക്ലാസ്സിലെ, അഥവാ നമ്മൾ ക്ലാസ് എടുക്കണ്ട, നമുക്ക് രാജ്യത്തൊട്ടാകെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതുന്ന എല്ലാ സിലബസിലെയും സി ബി എസ് ഇ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പതിനാറ് പതിനേഴ് ലക്ഷത്തോളം വരും. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കുറഞ്ഞു എന്ന് വരാം. സ്റ്റേറ്റ് സിലബസിലുള്ളതുമൊക്കെ കുറയുകയോ ചെറിയ കൂടു ഇതായിട്ട് കൂടുകയോ ഒക്കെ ആവാം. എന്തായാലും ശരി തന്നെ ഒരു നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെങ്കിലും എല്ലാ ബോർഡിലും കൂടെ ചേർന്നിട്ട് ഒരു വർഷം അരക്കോടിയോളം വിദ്യാർത്ഥികൾ ട്വൽത്തിലെ പരീക്ഷ എഴുതുകയാണ് രാജ്യത്തൊട്ടാകെ. ആ കുട്ടികൾ അത് കഴിഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന പ്രൊഫഷണൽ കോഴ്സുകൾക്ക് മെഡിസിന്, നീറ്റ് പാസ്സാകാൻ, എഞ്ചിനീയറിങ്ങിന് ചേരാൻ ജെ ഇ മെയിനും അഡ്വാൻസും എഴുതി എഴുതി പാസ്സാകുന്നതിന്, അതുപോലെ ക്ലാറ്റും മറ്റെല്ലാ പരീക്ഷകൾക്കും പലപ്പോഴും രണ്ടും മൂന്നും തവണ റെപ്പറ്റീഷന് കുട്ടികളെ രക്ഷകർത്താക്കൾ അയക്കുന്നു. മൂന്നിലധികവും അയച്ചെന്ന് വരാം. അതിന് പുറമെയാണ് രാജ്യത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പരീക്ഷ ആറര ലക്ഷം ഏഴ് ലക്ഷം വരെ, ഒരു ചില വർഷങ്ങളിൽ അതിലും കൂടുതൽ പത്ത് ലക്ഷത്തോളം വരെ ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർ സിവിൽ സർവീസ് എഴുതാനായിട്ട് തയ്യാറെടുക്കുന്നു. ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് എഴുതാമെങ്കിലും പലപ്പോഴും ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സിൽ എഴുതാറുണ്ട്. ഇരുപത്തിരണ്ട് ജയിക്കുന്നവരുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പലപ്പോഴും മൂന്നും നാലും അഞ്ചും തവണയിലധികം U P S C examination എഴുതി I A എസോ I P എസോ I R എസോ നേടുന്നതിന്, അതുപോലെ തന്നെ ഇന്ത്യൻ എക്കണോമിക് സർവീസ് അല്ലെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് അതോ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് തുടങ്ങിയുള്ള പരീക്ഷകൾക്കൊക്കെ തന്നെ എത്രയോ തവണ കുട്ടികൾ റിപ്പീറ്റ് ചെയ്യുന്നു. അന്നേരം അവരുടെ എത്രയോ വയസ്സ് അവർക്ക് പാഴായി പോകുന്നു, നഷ്ടപ്പെടുന്നു. അതിന് പകരമായിട്ട് രക്ഷകർത്താക്കൾക്ക് ഒരു വയസ്സ് ആറ് മാസത്തിൻ്റെയോ ഒൻപത് മാസത്തിൻ്റെയോ നാലോ അഞ്ചോ മാസങ്ങളുടെ പേരിൽ ഒരു വയസ്സ് കുട്ടിക്ക് തുടക്കത്തിൽ സ്കൂളിൻ്റെ പഠനാരംഭത്തിൽ ആദ്യ ക്ലാസ്സിൽ ചേരുന്നത് വൈകിപ്പിച്ച് ചേർത്തുകൂടാ? എല്ലാ രക്ഷകർത്താക്കളോടുമായിട്ട് കുഞ്ഞുങ്ങളോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തി എന്നുള്ള അടിസ്ഥാനത്തിൽ പറയുകയാണ്, രക്ഷകർത്താക്കളെ ദയവായിട്ട് കുട്ടികളെ ആറര വയസ്സോ ആറേ മുക്കാൽ വയസ്സോ ആയിപ്പോകുന്നതൊരു കുറ്റകരമായ സമീപനമല്ല, തെറ്റായ പ്രവൃത്തിയല്ല. കുട്ടികളൊന്ന് വൈകി സ്കൂളിൽ ചേർന്ന് വളരെ രസകരമായിട്ട് ആസ്വദിച്ച് പഠിക്കട്ടെ. അവർ ഭാവിയിൽ ബോർഡ് എക്സാമിനേഷൻ എഴുതുമ്പോൾ ഉന്നതമായ മാർക്ക് നേടി അവർക്ക് ഏത് പ്രൊഫഷണൽ കോഴ്സും ഏത് പ്രവേശന പരീക്ഷകളുടെ ലൂടെ നേടിയെടുക്കാവുന്ന ഹയർ education കോഴ്സ്, ഡിഗ്രി കോഴ്സുകൾ ഏത് തന്നെ ആവട്ടെ, അവ അതിലേക്ക് നിഷ്പ്രയാസം ഫസ്റ്റ് ചാൻസിൽ കുട്ടികൾ പാസ്സാകുന്നു എന്നുള്ളത് എൻ്റെ ഇത്രയും നാളത്തെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് പറയുവാണ്. രക്ഷകർത്താക്കളെ, മക്കളെ പതുക്കെ സ്കൂളിൽ ചേർക്കൂ. ഒരു വയസ്സ് വൈകി, ഒരു വയസ്സെന്ന് പറയുന്നതിനകത്ത് ആറോ ഏഴോ മാസത്തിന് വേണ്ടി ഒരു വയസ്സ് വൈകുന്നു എന്നല്ല, ഒരു വയസ്സ് കുട്ടികൾക്ക് നമ്മൾ നൽകുകയാണ്. അവർ സമാ സാവകാശം വളരെ നല്ല ബോൾഡായിട്ട്, സ്ട്രോങ് ആയിട്ട്, കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുന്നതിനായിട്ട് എല്ലാ മക്കൾക്കും പുതിയ ഒരു പുതുവർഷം ആശംസിക്കുന്നു.